മാടായിപ്പാറ നീലവസന്തം തീർത്തതോടെ സന്ദർശകരുടെ വലിയ തിരക്കാണ് ഉണ്ടാകുന്നത്. തിരക്ക് വർദ്ധിച്ചതോടെ ഇവിടെ എത്തുന്നവർ പൂക്കളിലേക്കും പുൽമേടിലേക്കും വാഹനങ്ങൾ കയറ്റുന്നതും നിത്യക്കാഴ്ചയാണ്. മാടായിപ്പാറയെ സംരക്ഷിക്കണമെന്ന ഏറെ നാളത്തെ ആവശ്യം ശക്തമായിരിക്കുകയാണ്.
ചരിത്രപ്രസിദ്ധമായ ഇടം കൂടിയാണ് മാടായിപ്പാറ. ഇവിടേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ് അനുഭവപ്പെടുന്നത്. കാക്കപ്പൂക്കളും മറ്റും വിരിഞ്ഞ നീലപ്പട്ടുടുത്ത മാടായിപ്പാറയിലേക്ക് കാഴ്ചകൾ ആസ്വദിക്കാനാണ് നിരവധി പേർ എത്തുന്നത്. എന്നാൽ സഞ്ചാരികളിൽ പലരും മാടായിപ്പാറയെ ഗൗനിക്കുന്നില്ല എന്ന പരാതിയാണ് ഉയരുന്നത്. പുൽമേടുകളിലേക്കും പൂക്കളുടെ മുകളിലേക്കും മറ്റും വാഹനങ്ങൾ കയറ്റി അവ നശിപ്പിക്കുന്ന കാഴ്ചയും കാണാറുണ്ട്. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നവർ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്ന് മാടായി പഞ്ചായത്ത് മെമ്പർ കക്കപ്പറവൻ മോഹനൻ പറഞ്ഞു.
ഇതുപോലെ നിലനിർത്തിക്കൊണ്ട് ഈ മാടായിപ്പാറയുടെ സൗന്ദര്യം നിലനിർത്തി മാടായിപ്പാറയിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുമ്പോൾ കർശനമായ നിബന്ധനകൾ കൂടി ഇതിനകത്ത് വെക്കേണ്ടതുണ്ട്. പ്ലാസ്റ്റിക്കുകളുടെ വലിച്ചു ചാടൽ, കുപ്പികളുടെ വലിച്ചു ചാടൽ, ഭക്ഷണ പദാർത്ഥങ്ങളുടെ വലിച്ചു ചാടൽ, ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തുകൊണ്ട് മാടായിപ്പാറയുടെ സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഇതിനേക്കാളേറെ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ പറ്റുന്ന സ്ഥലം മറ്റൊരു സ്ഥലമില്ല. മനോഹരമായ ഈ മാടായിപ്പാറയെ ഇന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആയിരക്കണക്കിന് ആളുകളാണ് ഇന്നത്തെ ഈ ദിവസം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
മഴയെ തുടർന്ന് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചതും ഇവിടേക്ക് ആളുകൾ കൂടുതലെത്താൻ കാരണമായിട്ടുണ്ട്. പുൽമേടിലേക്ക് വാഹനങ്ങൾ കയറ്റരുതെന്ന് പലയിടത്തും പോലീസ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ചിലർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഒപ്പം ഭക്ഷണങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവയും ഇവിടെ തള്ളിയിട്ടുണ്ട്. ഇവയ്ക്കും നിയന്ത്രണം ആവശ്യമാണ്.
അവധി ദിവസങ്ങളിലും മറ്റും നിരവധി വിനോദ സഞ്ചാരികൾ ഉൾപ്പെടെയുള്ള പ്രകൃതി ഭംഗി ആസ്വാദകരാണ് മാടായിപ്പാറയിൽ എത്തുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, മാടായിപ്പാറ നല്ല നീല വസന്തം തീർത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. എന്നാൽ ഈ മാടായിപ്പാറയുടെ സൗന്ദര്യം അതേപടി തന്നെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു അഹ്, പ്രകൃതി സൗന്ദര്യ ആസ്വാദനം മാത്രമായിരിക്കണം ഇവിടെ ഉണ്ടാവേണ്ടതെന്നാണ് എല്ലാവരുടെയും ആവശ്യം. കാരണം ഈ മാലിന്യം തള്ളലും അതുപോലെ തന്നെ ഈ കാക്കപ്പൂവിൻ്റെയൊക്കെ മുകളിലേക്ക്, ഈ പുൽമേടിൻ്റെയൊക്കെ മുകളിലേക്ക് വാഹനങ്ങൾ കയറ്റുന്നതൊക്കെ നിരന്തരമായി കാണുന്ന ഒരു കാഴ്ചയാണ്. ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു സൗന്ദര്യത്തെ, പ്രകൃതി സൗന്ദര്യത്തെ സംരക്ഷിക്കണം എന്ന് തന്നെയാണ് ഏവരും അഭിപ്രായപ്പെടുന്നതും അത് തന്നെയാണ് ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ് നമുക്ക് വേണ്ടതും. ക്യാമറമാൻ നികേഷ് താവത്തോടൊപ്പം ഷാരിമരാജൻ, kannur vision.